ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് സൺഡേ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ സൺഡേയും നമ്മൾ പുറത്ത് പോകാറുണ്ട് കേട്ടോ. പിന്നെ ശനിയാഴ്ച വരെ ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൺഡേ ആകെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തൊട്ട് മക്കൾ ചോദിക്കും, അച്ഛേ പുറത്ത് പോകണുണ്ടോ, അച്ഛേ പുറത്ത് പോകണുണ്ടോ എന്ന് ചോദിച്ചിരിക്കും കേട്ടോ. എന്നും ഈ വീട്ടിലിങ്ങനെ ഇരുന്ന് ഭയങ്കര ബോറടിയാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം പിന്നെ ഞങ്ങളെയും കൊണ്ട് പുറത്തൊക്കെ പോകും, ജസ്റ്റ് വെറുതെ പോയി ഒന്ന് കറങ്ങും, പിന്നെ എന്തെങ്കിലും വാങ്ങിയൊക്കെ തരുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കഴിഞ്ഞ സൺഡേ പോയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സൺഡേ പുറത്ത് പോയപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാർത്യായനിയിൽ പോയി ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കപ്പ വെച്ചുള്ളൊരു കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളവിടെ പേരൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ പേരൊക്കെ കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണേ. അപ്പോൾ ഈ ഇടയായിട്ട് അവിടെ പുതിയൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം എന്നോടം പറഞ്ഞു ദേ ഇവിടെ വന്നിരുന്നോളാൻ പറഞ്ഞ് അവിടെ വന്ന് ഞങ്ങൾ പോയി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരുമാതിരി വെയിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടുപേരും അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മോനപ്പോൾ ഈ ബെഞ്ച് വഴിയെല്ലാം ഇങ്ങനെ കയറി ഒക്കെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. വിനോടൻ ഞങ്ങളെ അവിടെ ആക്കിയിട്ട് വിനോടൻ അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ ഈ പേര് വിളിക്കൂലോ, അപ്പോൾ പേര് വിളിക്കുമ്പോൾ കേൾക്കില്ലല്ലോ. അപ്പോഴത്തേനും വിനോടൻ അങ്ങോട്ടേക്ക് പോയിരിക്കുവാണ്. അപ്പോൾ ഞാൻ ദേ മക്കളെ നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഭയങ്കര വെയിലായതുകൊണ്ട് ഭയങ്കര ചൂടുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഈ ഫുൾ സ്ലീവ് ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഒരു തരത്തിൽ അവിടെ ഇങ്ങനെ മക്കളെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ രണ്ടുപേരും മൊബൈലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോൾക്കാണെ ഭയങ്കര ചൂടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ബനിയനായതുകൊണ്ട് ആ ബനിയൻ കുറച്ച് ചൂടായിരുന്നേ. അപ്പം നമ്മൾ ഈ തണുപ്പത്തോട്ട് പോകുന്നുണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ ഫുൾ സ്ലീവ് ഒക്കെ ഇടിപ്പിച്ചത്. അപ്പത്തേനും ഇങ്ങനോണം പറഞ്ഞ പോകാം, ആദ്യം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ദേ അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ ഒരു പൂച്ചക്കുഞ്ഞ് വന്നത് കേട്ടോ. അയ്യോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ആ കളറ് ഉള്ള ആ പൂച്ചക്കുഞ്ഞിനെ കാണാൻ. അപ്പോൾ അത് കണ്ടത് മക്കൾ പൂച്ചക്കുഞ്ഞിൻ്റെ പുറകെ പോയി കേട്ടോ. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇവർക്ക് ഈ പൂച്ചക്കുഞ്ഞ്, പട്ടിക്കുഞ്ഞ്, അങ്ങനെ മൃഗങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ അവർ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുവാണേ. അപ്പം അതിങ്ങനെ ഓടിപ്പോകുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പേടിപ്പിക്കരുത്, പേടിപ്പിച്ചാൽ ഓടിപ്പോകുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പേടിപ്പിക്കാതെ അതിനെ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞാണെങ്കിൽ ഞാൻ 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 എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതിനെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ഇവർ വിളിക്കുന്ന അനുസരിച്ച് അത് കരയുന്നുണ്ട് കേട്ടോ. അതിനപ്പുറത്ത് മാറ്റി ഭക്ഷണമൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടക്കുവാണേ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിൻ്റെ അമ്മ എന്തേടി പെണ്ണേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര ചിരിയാണ്. ആൾക്കവിടെ തൊട്ടൊക്കെ നോക്കണം എന്നൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു തൊടല്ലേ, കടിക്കൂന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ മോനും കൂടെ അവിടെ വന്നു കേട്ടോ. അപ്പോൾ മൂന്ന് പേരും ദേ അവിടെ പൂച്ചക്കുഞ്ഞിനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മളുടെ പേര് വിളിച്ചു. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ അവിടെ ദേ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല കേട്ടോ. മോൻ അപ്പത്തേനെ ഇടമ്പി ഇടമ്പിരുവുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു തരത്തിൽ മോനെ വെച്ച് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലു മാളിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നേ പ്ലാനിങ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് ലുലു മാളിലോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു കേട്ടോ.
അങ്ങനെ നമ്മൾ ലുലുമാളിലോട്ട് പോകുന്നതിൻ്റെ വേണ്ടി പോയപ്പോൾ തന്നെ നമ്മളിതേ വണ്ടിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ പുറകിലിരുന്ന് നമ്മളെവിടെ പോയാലും പുറകിൽ എപ്പോഴും ഒരു പൗഡർ പുറകിൽ ഇങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അതേ ആ പൗഡർ രണ്ട് പേരും കൂടെ മൊത്തം കൂട്ടി അവിടെ അതിനകത്ത് മൊത്തം പൗഡറാക്കി കേട്ടോ. മോൾക്കാണെങ്കിൽ ഭയങ്കര അലർജി ഉള്ളതാണ്, എപ്പോഴും തുമ്മലും മൂക്കൊലിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അലർജി ഹൈ നിൽക്കും. അപ്പം ഞാൻ വഴക്ക് പറയുകയാണ് കേട്ടോ, അത് എന്തിനാ പൗഡറെല്ലാം കൊട്ടിയിട്ടേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ പറയും ഞാനല്ല പാർവണയാന്ന് പറയുന്നു, അപ്പുവാന്ന് പറയുന്നു. അവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വഴക്ക് പറയുകയാണ് കേട്ടോ, നിങ്ങളെന്താ ഈ ചെയ്തേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദൻ അങ്ങോട്ടേക്ക് പുറത്തോട്ട് പോയിരിക്കുകയാണ് കേട്ടോ, വിനോദൻ വന്നിട്ടില്ല. അപ്പോൾ കുഞ്ഞുണ്ട്, കുഞ്ഞുതേ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവരവിടെ എന്നുമുള്ള പോലെ ഓരോ വഴക്കും ബഹളവും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാണ് കേട്ടോ, നിങ്ങൾ സ്കൂളിൽ എല്ലാവരും കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ദേ നമ്മൾ ലുലു മോളിലെത്തി കേട്ടോ. അപ്പോൾ ലുലു മോളിൽ വേറെ ഒന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഫിഷും മീറ്റും എന്തെങ്കിലും വാങ്ങിക്കണം, പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫിഷിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ദേ അവിടെ അക്വേറിയത്തിൽ കുറേ ഫിഷിനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദം പോയി ഏത് ഫിഷാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ ഫിഷൊക്കെ പറഞ്ഞിട്ട് അത് കട്ട് ചെയ്യാൻ വേണ്ടി അവിടെ കൊടുക്കുവാണേ. അങ്ങനെ ദേ നമ്മൾ അവിടെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നപ്പോഴത്തേനും ഒരു മറ്റേ ഈ ഫിഷിനെ കണ്ടു കേട്ടോ, നമ്മുടെ സ്രാവ്. അപ്പോൾ മോൻ അതിനെ എടുത്തിങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുകയായിരിക്കുകയാണ്. ഇപ്പം അച്ഛൻ വന്നിട്ട് വഴക്കറിയാം, അയ്യേ എന്താ കാണിക്കുന്നത്, കയ്യിലൊക്കെ മണം വരുമെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വന്ന് പിടിച്ച് മാറ്റി കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നൈസായിട്ട് ഫിഷിനെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, നൈസായിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ കൊണ്ട് തൂത്ത് വെക്കും കേട്ടോ. അവരങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇവരെ കൊണ്ട് പുറത്ത് പോകണ രസമാണ് കേട്ടോ. മൂന്ന് പേരെയും കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അമ്മാതിരി വഴക്കും പിടിക്കും. പിന്നെ എന്നാൽ രണ്ടുപേരും വഴക്ക് പിടിച്ചാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളിങ്ങനെ അവിടെ ഫിഷൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ നിന്നപ്പോൾ വിനോദ് അങ്ങേപ്പുറത്ത് അവിടെ ഈ വറക്കുന്ന ഫിഷൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ അവിടെ കുറേ ഞണ്ട് കുണ്ടപ്പാരുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാരവിടെ ഉമ്മാരെല്ലാം കെട്ടിയിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ തട്ടുമ്പോഴത്തേന് അവരെല്ലാം ഇങ്ങനെ എണീക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തട്ടുമ്പോൾ അനങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് പറഞ്ഞു കൈയൊന്നും ഇടരുതെന്നൊക്കെ അവരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞു ഇല്ല അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ മോ കുഞ്ഞു മോൻ പിന്നെ ഇടംപിരിവുണ്ട്, പിന്നെയും അവന് ക്ലേ വേണം എന്നൊക്കെ പറയും, അമ്മേ ക്ലേ വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ.
ക്ലേ വേണോ വേണേ? ദേ അപ്പു എടുക്കുവാ, അപ്പു എടുക്കുവാ.
അപ്പോൾ അതിങ്ങനെ ഉരുട്ടുന്നൊക്കെ കാണിക്കുന്നുണ്ടോ, ക്ലേ ഇങ്ങനെ ഉരുട്ടുന്ന കാര്യമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുവിനോട് പറഞ്ഞു, അപ്പോൾ ഒരു ക്ലേ മേടിക്കാൻ പറഞ്ഞുകൊണ്ട് വന്നു. പിന്നെ മോൻ അപ്പുറത്ത് നിന്ന് ഒരു ക്ലേ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതൊരു വലിയ പാക്കറ്റായിരുന്നു. അപ്പം രണ്ട് കുറച്ചെടുത്ത് കാണിച്ചിട്ട് ബാക്കി എടുത്ത് മാറ്റി വെക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മൊത്തം ഇപ്പോൾ മൊത്തം ഉരുട്ടിയിട്ട് മൊത്തം കളയുവേ. അപ്പം ഒരു കുറച്ചെടുത്ത് മാറ്റി വെക്കാൻ, ബാഗിൽ വെക്കാൻ വേണ്ടി, അന്നേരം ബില്ലടിക്കാൻ വേണ്ടി അത് കൊടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ ആൾ മൊത്തം പൊളിച്ചിട്ട് ആ വെക്കുന്ന ആ മോൾഡൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കളയുവേ.
പാർവണ ഇപ്പൊ കാണിക്കും. ആ അവിടെ ഒളിച്ചു വെക്കാം, ഈ ബാഗിന്റെ അവിടെ ഒളിച്ചു വെക്കും.
അപ്പോൾ ദേ അത് ചേട്ടൻ പൊട്ടിച്ചു കൊടുക്കുമ്പം പൊട്ടിച്ചു കൊടുക്കണ്ട, അവന് അത് വേണം, മൊത്തം വേണം. അതായിരുന്നു ഇന്നത്തെ പ്രശ്നം മൊത്തം.
അങ്ങനെ ദേ അപ്പോൾ അതെല്ലാം പൊട്ടിച്ചു കൊടുക്കുക. അപ്പോൾ പുറകിൽ വന്നപ്പോൾ മോൾക്കിട്ട് ഇങ്ങനെ ഇടിക്കുന്ന ആ വണ്ടി പോകാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ ട്രോളിയെ. അപ്പോൾ ആ ട്രോളി മാറ്റാൻ വേണ്ടി ദേ ആ ചേച്ചി ഇങ്ങനെ മാ മോളെ അങ്ങ് മാറ്റി കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ ചേട്ടൻ ദേ അനിയനെ പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ ചേട്ടനും അതിനകത്തുനിന്ന് രണ്ട് മൂന്ന് കളറൊക്കെ ഒന്ന് എടുക്കണേ. ചേട്ടൻ ഓറഞ്ച് എടുക്കണോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കളർ ചേട്ടൻ മാറ്റിയിട്ട് ദേ കൊടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കത് ഉരുട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെയും ബഹളം തുടങ്ങി കേട്ടോ. ആ പറഞ്ഞ് ഞാൻ പറഞ്ഞു വാ ഞാൻ ഉരുട്ടി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ആൾ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. ചില നേരത്ത് കുഴപ്പമില്ല കേട്ടോ. ചില നേരത്ത് ആൾക്ക് ഭയങ്കര പ്രശ്നം, ഇങ്ങനെ ഇറക്കി ഇരുന്നിരുന്ന് മടുത്തിട്ടാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആൾക്കിങ്ങനെ ഇറങ്ങി പോവാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ ഉരുട്ടിയിട്ട് ആ നമ്മുടെ ആ ട്രോളിയെ തന്നെ ഓരോ പടമൊക്കെ ഉണ്ടല്ലോ, ആ പടം ഇങ്ങനെ വെച്ച് അമക്കി കൊടുക്കും. എന്നിട്ടും അതൊന്നും വേണ്ട ആൾക്ക്. അങ്ങനെ ഇത് കാണിച്ചു കൊടുത്തിട്ടൊന്നും രക്ഷയില്ല. അപ്പോൾ ഇവനോട് മനബാ നമുക്ക് അപ്പുറത്താണല്ലോ നമ്മുടെ മീറ്റിൻ്റെ ഒക്കെ സെക്ഷൻ, അവിടോട്ട് പോയപ്പോൾ അവിടെ ഒന്നും നമുക്ക് വാങ്ങിക്കാനൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇവിടെ തന്നെ അപ്പം അവിടെ നിന്നൊന്നും മേടിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ, പച്ചക്കറിയുടെ ഒക്കെ എടുത്തോട്ട്. അങ്ങനെ ദേ നമ്മളവിടെ ഒന്ന് ആ പച്ചക്കറിയുടെ ഒക്കെ എടുത്തോട്ട് പോകണം കേട്ടോ. ദേ വിനോദാണ്ട് ഇത് നടക്കുന്നു, മക്കളങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ദേ നമ്മൾ ബനാനയുടെ ഒക്കെ എടുത്തോട്ട് പോയിട്ടോ. അപ്പോൾ അവിടെ വലിയൊരു ബനാന ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഏത്തപ്പഴമാണ് അത്. അത് ഭയങ്കര ബിഗാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു ഏത്തപ്പഴം കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേനും എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആരും ആരും അത് വാങ്ങിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും വലുത് വാങ്ങിച്ചുകൊണ്ട് പോയാലും എങ്ങനെ അത് പുഴുങ്ങും എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം അവർ ആരും മേടിക്കുന്നില്ല. അപ്പോൾ ഞാനും അതൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തുടയ്ക്കാനൊരു ചേച്ചി വന്നായിരുന്നു കേട്ടോ. ആ ചേച്ചിയും ഞാനത് എടുത്ത് പിടിച്ച് ഇങ്ങനെ ഓരോന്നും പടർന്ന് കണ്ടപ്പോൾ ആ ചേച്ചിയും ചിരിക്കുകയാണ് കേട്ടോ. അതേ ആ പുറകെ നിൽക്കുന്ന ആ ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചിയും ചിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ മോൻ പിന്നെ അത് ഞെക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും അവിടെ കൊണ്ടിട്ടു കേട്ടോ. ആരെങ്കിലും വാങ്ങിക്കുന്നവർ വാങ്ങിച്ചുകൊണ്ട് പൊക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. നമ്മൾ ഫുഡൊന്നും പുറത്തൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് കഴിക്കാനുള്ള കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. ഇനി ഇവരെ കൊണ്ട് ഫുഡും കൂടെ കഴിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മൊത്തം പ്രശ്നമാകും കേട്ടോ. അപ്പം നമ്മളുടെ ഒരു സൺഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഈ സൺഡേ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.